Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹോം മെയ്ഡ് ചിപ്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും, എന്നാലും ഒന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് തോനെയൊന്നും വേണ്ട, നമ്മളെ പച്ചക്കായ് വേണം. ഞാനിവിടെ ദാ അത്യാവശ്യം വലുപ്പമുള്ള മൂന്ന് പച്ചക്കായ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു പാത്രം എടുത്തു, കുണ്ടുള്ള അത്യാവശ്യം കുഴിയുള്ളൊരു പാത്രം എടുത്തു. അതിലേക്ക് ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണ് ഉപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഹോം വീട്ടിൽ നിന്ന് ഉണ്ടാക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഇപ്പോൾ ഇതാ പച്ചക്കായ് തോലൊക്കെ ചെത്തി നല്ലോണം കഴുകിയതാ ഈ രീതിയിൽ ഞാൻ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കനം കുറച്ചിട്ടാണ് കട്ട് ചെയ്യേണ്ടത്, തീരെ കട്ടി ഉണ്ടാകാൻ പാടില്ല. നല്ല കനം കുറച്ചിട്ട് കട്ട് ചെയ്യുക. ഞാൻ ഫുള്ള് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ചു, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചെടുത്ത്. ഇനി നമുക്ക് ഇതിൽ നിന്ന് പകുതി ഇട്ട് കൊടുക്കാം. മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നില്ല, പകുതി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിൽ എണ്ണ നല്ല ചൂടായതിന് ശേഷമാണ് നമുക്കിതിൽ ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് പിന്നെ മീഡിയം സൈസിൽ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റോളം നമുക്കിത് വേവിച്ചെടുക്കണം. തിരിച്ചും മറിച്ചും. ഇനി അതിലേക്ക് നേരത്തെ കലക്കി വെച്ച മഞ്ഞൾപ്പൊടി ഉപ്പുണ്ടല്ലോ, അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക, കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം കുറച്ചിട്ട് പിന്നെ തിരിച്ചും മറിച്ചും നമുക്ക് മുരിയിപ്പിച്ചെടുക്കാം. ഒരു കാ കാൽ മണിക്കൂർ എന്തായാലും നമുക്കിത് വേവിച്ചെടുക്കണം. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഫസ്റ്റത്തെ ട്രിപ്പ് ഇതാ റെഡി ആയിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെ ആവണം. നമ്മൾ ഫസ്റ്റ് ട്രിപ്പെല്ലാം കോരിയെടുക്കാം. അപ്പോൾ ഫസ്റ്റൊക്കെ കോരിയിട്ടു. ഇനി ഫസ്റ്റ് സെക്കൻഡ് ട്രിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഇതേമാതിരി തന്നെ ചെയ്യാം. ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മഞ്ഞൾപ്പൊടി ഉപ്പും മിക്സ് ചെയ്തിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അതതിലേക്ക് രണ്ട് സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാനും, എന്നാൽ ചൂടോടെ നമുക്ക് കഴിക്കും ചെയ്യാം. അപ്പോൾ നമ്മൾ പച്ചക്കായ എരിനോടത്ത് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ സെക്കൻഡ് ട്രിപ്പ് റെഡി ആയിട്ടുണ്ട്, നല്ലോണം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതുകൂടി നമുക്ക് കോരിയെടുക്കാം. ഇപ്പോൾ ഞാൻ മൊത്തം കോരി ഞാൻ പ്ലേറ്റിലാക്കി വെച്ച് നമ്മൾ മുറിച്ച് നോക്കാം കണ്ടോ, കറുമുറുവാണ് കേട്ടോ. നല്ല ചൂടോടെ കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.